ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 43 slokam 1-2. ത്വമേകദാ ഗുരുമരുത്പുരനാഥ വോഢും ഗാഢാധിരൂഢഗരിമാണമപാരയന്തി മാതാ നിധായ ശയനേ കിമിദം ബതേതി ധ്യായന്ത്യചേഷ്ടത ഗൃഹേഷു നിവിഷ്ടശങ്കാ. താവദ്വിദൂരമുപകർണിതഘോരഘോഷവ്യാജൃംഭിപാംസുപടലീ പരിപൂരിതാശഃ. വാത്യാവപുഃ സ കില ദൈത്യവരസ്തൃണാവർത്താഖ്യോ ജഹാര ജനമാനസഹാരിണം ത്വാം. ത്വാം ഏകദാ ഗുരുമരുത്പുരനാഥ വോഢും ഗാഢ അധിരൂഢ ഗരിമാണം അപാരയന്തി മാതാ നിധായ ശയനേ കിം ഇദം ബത ഇതി ധ്യായന്തി അചേഷ്ടത ഗൃഹേഷു നിവിഷ്ടശങ്കാ. താവത് വിദൂരം ഉപകർണിത ഘോര ഘോഷ വ്യാജൃംഭി പാംസുപടലി പരിപൂരിത ആശഃ. വാത്യാ വപുഃ സഹ കില ദൈത്യവരഃ തൃണാവർത്ത ആഖ്യഃ ജഹാര ജനമാനസഹാരിണം ത്വാം. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ദശകങ്ങളിൽ നമ്മൾ രണ്ട് വധം பார்த்தோம். ഒന്ന് പൂതനയ്ക്ക് മോക്ഷം കൊടുക്കറ, രണ്ടാമത്തത് ശകടാസുരൻ, ശകടരൂപത്തിൽ വന്ന അസുരനുക്ക് മോക്ഷം കൊടുത്താച്ച്. ഇനിയിപ്പോൾ ഓരോരുത്താളെ ആയിട്ട് അങ്ങേന്ത് കംസൻ അനുഭവപ്പെട്ടതാക്കും. ആദ്യം പൂതനെ നാൻ ഇപ്പം ശരിയാക്കിയിട്ട് പറഞ്ഞില്ല വന്ന അവളോട് അഡ്രസ്സില്ലേ തിരുമ്പി വരെ കാണില്ലേ എന്നപ്പോൾ അടുത്ത ശകടാസുരനെ ചൊല്ലി അനുപ്പറ. ആ ശകടാസുരനും തിരുമ്പി വരലേന്ന് കണ്ടപ്പോൾ അടുത്ത തൃണാവർത്തന ചൊല്ലി അനുപ്പറ. അതാക്കും ഇന്ത ദശകത്തിൽ. ഗുരുമരുത്പുരനാഥ, ഹേ ഗുരുവായൂരപ്പ, ഏകദാ മാതാ ഗാഢാതിരൂഢഗരിമാണം ത്വാം വോഢും അപാരയന്തി ശയനേ നിധായ.
ഒരു നാളേക്ക് യശോദ കുഴന്തയെ കൃഷ്ണരെ കയ്യിൽ വെച്ചിരുന്നിരിക്കറത്തെ, മടിയിൽ വെച്ചിരുന്നിരിക്കറത്തെ, திடீர்னு குழந்தைக்கு ரொம்ப வெயிட்டு. എത്ര വെയിറ്റുള്ള കുഴന്തയാனாലും അമ്മയ്ക്ക് തൂക്കിക്കാൻ മുടിയെന്നുള്ളതാക്കും. അത് ലോക നിയമമാക്കും. പലപ്പോഴും നമ്മൾക്ക് തോന്നും, ഇത്ര ചിന്നതായിരിക്കാളെ എന്താ അമ്മ എപ്പോഴും ഇത്ര പെരിയ കുഴന്തയെ തൂക്കറാളി തോന്നും. ഒരു കൊടിയിൽ ഒരു ഫലം ഇല്ലാട്ട ഒരു ഇപ്പോൾ പൂഷണിക്കായ് ചിന്ന കൊടിയായിരിക്കും, അതിലന്ത പെരിയ പൂഷണിക്കായ തൊങ്കും. പൂഷണിക്ക അന്ത കൊടിയാൽ അന്ത പൂഷണിക്കായ തൂക്ക മുടിയും. കൊടിക്ക് അന്ത ഫലം ഭാരമാകാതെ. അതേമാതിരി അമ്മാക്ക് ഒരു കാലം കുഴന്ത ഭാരമാകാതെ. എത്ര ഭാരമായിരിക്കപ്പെട്ട കുഴന്തയാണ് എങ്കിൽ திடீர்னு വെയിറ്റ് ജാസ്തിയായിടുത്ത. ഗാഢാതിരൂഢ, ரொம்ப കനം കൂടി തൂക്ക മുടിയാതുங்கிற മാതിരി ആനപ്പം മുള്ള കീഴ പടുക്ക വെച്ചാളാം അമ്മ യശോദ. ത്വാം വോഢും അപാരയന്തി, തൂക്ക മുടിയലിയേ തോന്നിത്ത. ശയനേ നിധായ, കീഴ പടുക്ക വെച്ചിട്ട്, ഇതം കിം, എന്നത്തുനാല ഇപ്പിടി ആച്ച്, ரொம்ப ആശ്ചര്യമായിരിക്കേ, എന്നത്തുനാല കുഴന്തയ്ക്ക് திடீர்னு இப்படி ஆச்சு, ഭഗവാനെ എന്നാവത് ആച്ചോ, ഉടമ്പുക്ക് ഏതാവത് വരപ്പോറതോ அப்படிന്നെല്ലാം ചൊല്ലി ഭയந்துക്കറ യശോദ. ബത ഇതി നിവിഷ്ടശങ്ക, இப்படி ரொம்ப മനസ്സിൽ ഒരു ഭയത്തോടെ എന്നാച്ചോ നനച്ചെന്ത് ധ്യായന്തി, ഭഗവാനെ ധ്യാനം പണിന്ത് ഗൃഹേഷു അചേഷ്ടത. ശരി, കുഴந்தை கீழே போட்டாச்சு, வாட்டுக்கு படுத்துந்திருക്കുന്ന ஏதோ கொஞ்சம் வேலை பண்ணலாம் அப்படின்னு வேலை பண்ணுறதுக்கு உள்ள போனேன். அந்த சமயத்தில் താവത്, அந்த சமயத்தில் വിദൂരം ഉപകർണിത ഘോരഘോഷവ്യാജൃംഭി പാംസു പടലീ പരിപൂരിതാശഃ. ரொம்ப ദൂരേന്തൊരു വല്ലാത്ത ശബ്ദം കേൾക്കறது, ഭയം ജനിപ്പിക്കപ്പെട്ട രീതിയിലുള്ള ശബ്ദം, അതും കൂടെ പൊടി ரொம்ப പറക്കറതാം. എന്താ ചില രാജ്യങ്ങളിലെല്ലാം, നമ്മളോട് ഇങ്ങ ജാസ്തി കാണാതെ അറേബ്യൻ രാജ്യങ്ങളിലേക്കും സാധാരണ പെട്ടെന്ന് പൊടിക്കാറ്റടിക്കും. അപ്പോഴേക്കും എല്ലാവരും ഏതാവത് ഇതുക്കുള്ള എറിയിടുക, അങ്ങ് ഒരാൾക്കും നിൽക്കാൻ മുടിയാതെ. വണ്ടികളെല്ലാം സൈഡിൽ പാർക്ക് ചെയ്ത പോലെ നിന്നുവിടുക. പൊടിക്കാറ്റ് മാറിനാ തന്നെ അവളെല്ലാം മൂവ് ചെയ്യാൻ പറ്റും. അത് നേരത്തെ தெரிஞ்சு കഴിഞ്ഞാൽ എല്ലാവരും ആത്തുക്കുള്ളേ തന്നെ ഉட்காந்துருப்பா. പൊടിക്കാറ്റ് ഇരിக்கிற സമയത്തിൽ വെളിയിൽ പോമാട്ട. அப்படி ഒരു പൊടിയൊക്കെ അതേപോലത്തെ ഒരു പൊടിക്കാറ്റ് ഒക്കെ ഇങ്ങ വന്നിരിക്ക്.
ഉപകർണിത ഘോരഘോഷ, ரொம்ப சத்தம் ഒരു പക്കം. വ്യാജൃംഭിപാംസു പടലി പരിപൂരിതാശഃ, എല്ലായിടത്തിലെയും പൂര അന്ത പൊടിയാക്കും, മണ്ണ് പൊടി പറക്കறது, അന്ത മാതിരി ഒരു കാറ്റ്. വാത്യാവപുഃ തൃണാവർത്താഖ്യഃ സഹ കില ദൈത്യവരഃ. ചുഴലിക്കാത്തോട് രൂപത്തിൽ, വാത്യാവപുഹുന്ന ചുഴലിക്കാറ്റ്, ചുഴലിക്കാറ്റോട് രൂപത്തിൽ തൃണാവർത്തൻകര പേരിൽ ഒരു അസുരൻ ജനമാനസഹാരിണം ത്വാം ജഹാര. അന്ത ഒരു വാക്ക് ரொம்ப രസകരமான വാക്കാക്കും, ജനമാനസഹാരിണം. ഭഗവാൻ എപ്പിടിയാക്കും? എല്ലാരോട് മനസ്സെയും ഹരിക്കപ്പെട്ടവനാക്കും കൃഷ്ണൻ. அங்க போப்பட்ட ஒவ்வொரு கோபியும் பார்த்து കഴിഞ്ഞാൽ ഗോപിയോട് മനസ്സ് കൃഷ്ണൻ്റേതാണ് ഇരിക്കും. ആத்துக்கு വന്നാലും അന്ത കൃഷ്ണനെ പറ്റിയേതാൻ പേசிണ്ടിருப்பா. ஒவ்வொரு கோபனுக்கும் அங்க போய் வந்து കഴിഞ്ഞാലും அந்த കൃഷ്ണനെ പറ്റിയേതാൻ ചൊല്ലறதுக்கு இருக்கும். ഇനി ഗോപി വന്ന് ചെന്നാ എന്നെല്ലാം വിശേഷം ചൊല്ലി കേട്ടதுக்கப்புறம் ഗോപൻ കണ്ട വിശേഷമെല്ലാം ഗോപിയിട്ട തിരുപ്പി ചൊല്ലും. அப்படி എല്ലാവർക്കും അങ്കുള്ളവാൾക്ക് പൂര അന്ത ഭഗവാനെ പറ്റി ചൊല്ലறதுக்கு தான் നേരം. കാരണം ചിത്തചോര യശോദാ കെ ബാൽ നവനീത ചോര ഗോപാൽ. அந்த നവനീതത്തെ എടുக்கிறதுக்கு ഇനി വരും ഭഗവാനോട് ലീലകൾ വർത്തേ. ஒவ்வொரு ആത്തിലെയും പോയി அந்த നവനീതം എടുக்கிறതും കൂടെ അന്ത അങ്കുള്ളവാളോടെല്ലാം മനസ്സെയാക്കും, ചിത്തത്തെയാക്കും ചോരം പണ്ണിന്ത് പോറാൻ കൃഷ്ണൻ. அப்படி എല്ലാരോടും ചിത്തത്തെ ചോരം പണ്ണപ്പെട്ട അന്ത കൃഷ്ണന് അപഹരിக்கிறதுக்கு, ത്വാം ജഹാര, അവന് അപഹരിக்கிறதுக்காக ദാ ഇങ്ങ ഒരു തൃണാവർത്തൻ വന്നിരിക്കാൻ. അപ്പോൾ അന്ത ചുഴലിക്കാറ്റ് വരത്തെ അമ്മ മടിയിൽ ഉட்காந்துருந்தா അമ്മാവേം ചേർത്തവൻ എടുത്തുந்து പോയിടുവൻ. അപ്പം അമ്മാവ കാപ്പാத்துறது കഷ്ടം. അമ്മാക്ക് എന്നാവത് ആകപ്പെടാതെ ഭയந்து പോപ്പെടാതെ അമ്മ. அதனால അമ്മാവ അവിടെ മടിയിലേന്ത് കീഴെ വരണங்கிறதுக்கு വേണ്ടി ഭഗവാനെ തന്നോട് ഭാരത്തെ വർദ്ധിപ്പിച്ചതാക്കും. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ നമുക്കത് பார்க்கலாம். ഹരേ കൃഷ്ണ.